നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ലോക പ്രശസ്തമായിട്ടുള്ള ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ഇതര മതസ്ഥയായിട്ടുള്ള ഒരു പെൺകുട്ടി ആവശ്യമില്ലാത്ത കുറേയധികം വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ക്ഷേത്രം, ക്ഷേത്ര പരിസരം എന്നൊക്കെയുള്ളത് ഹിന്ദുക്കൾ പരമപവിത്രമായിട്ട് കാണുന്ന ഒരിടമാണ്. അവിടെ പല മതസ്ഥരും കച്ചവടം ചെയ്യുന്നുണ്ട്. അതിലൊന്നും ആർക്കും ഒരു എതിർപ്പുമില്ല. എന്നാൽ ക്ഷേത്രത്തെയും ഭഗവാൻ ശ്രീകൃഷ്ണനെയും ക്ഷേത്ര പരിസരത്തെയും വരുമാനമാർഗം മാത്രമായി കണ്ടുകൊണ്ട് ക്ഷേത്ര ആചാരങ്ങളെ നോക്കി വെല്ലുവിളിക്കുന്ന പ്രവർത്തനങ്ങൾ ആരിൽ നിന്നായാലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടിയെ ഞാൻ ഉൾപ്പെടെയുള്ളവർ ആദ്യമെല്ലാം ഒരുപാട് പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ ഇക്കഴിഞ്ഞ ജന്മാഷ്ടമി ദിവസം ഈ പെൺകുട്ടി അവിടെ കാട്ടിക്കൂട്ടിയത് ആ ക്ഷേത്ര പരിസരത്ത് എത്തിയ ഒരു സ്ത്രീയുമായിട്ട് വളരെ നേരത്തെ തന്നെ പ്രീ പ്ലാൻഡ് ആയിട്ട് മുൻകൂട്ടി പദ്ധതിയിട്ട പ്രകാരം ചാനലുകാരുമൊക്കെയായിട്ട് വന്ന് ഇവർക്കെതിരെ കമന്റ് ഇട്ടതിനെ ചോദ്യം ചെയ്ത് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഇതര മതസ്ഥനായിട്ടുള്ള ഒരു സഹോദരസ്ഥാനീയൻ എന്ന് പറയുന്ന വ്യക്തിയുമായി വന്ന് അവിടെ വാക്കുതർക്കമുണ്ടാക്കി ഏകദേശം കയ്യേറ്റത്തോളം എത്തുകയാണുണ്ടായത്. ക്ഷേത്രം ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾക്കുള്ള സ്ഥലമല്ല. ഇന്നത്തെ കാലത്ത് യൂട്യൂബ്, ഫേസ്ബുക്ക് വീഡിയോകളെല്ലാം ഇട്ടുകഴിഞ്ഞാൽ വളരെയധികം വരുമാനമുണ്ടാകാറുണ്ട്. അത് മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള മഹാക്ഷേത്രങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് ഇത്തരക്കാർ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ പെൺകുട്ടിയുടെ വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വാർത്തയായിട്ടുണ്ട്. ഇവർ നിരപരാധികൾക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് ഹണി ട്രാപ്പിൽ കുടുക്കി അത് ബഹുമാനപ്പെട്ട കോടതിക്ക് പോലും ബോധ്യപ്പെട്ടതിനാൽ അതെല്ലാം ഇവർക്കെതിരെ തന്നെ വന്നു ഭവിച്ച അനുഭവങ്ങളും വാർത്തകളായിട്ട് വരുന്നുണ്ട്. അതെല്ലാം നിയമപരമായിട്ട് പലരും നീങ്ങേണ്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചിട്ടൊന്നും ഒന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇത്തരത്തിൽ ക്ഷേത്ര പരിസരത്തിനെ വരുമാന മാർഗമാക്കി വിവാദ ഭൂമിയാക്കി മാറ്റാൻ നടത്തുന്ന ശ്രമങ്ങൾ ശക്തിയുക്തം എതിർക്കപ്പെടേണ്ടതാണ്. അതിൽ ഓരോ ഹിന്ദു വിശ്വാസിയും ശ്രദ്ധിക്കേണ്ടതുമാണ്. ഹൈന്ദവ സംഘടനകൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ വെച്ചു പൊറുപ്പിക്കരുത്. നമ്മുടെ ഉദ്ദേശം ശുദ്ധമാണെങ്കിൽ പരസ്യങ്ങൾ ആവശ്യമില്ല. ഈ പെൺകുട്ടി ചില വിചിത്രമായിട്ടുള്ള പരസ്യ തന്ത്രങ്ങളെല്ലാം പയറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത്, ഒരു പൂജാരിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല, എന്റെ ചിത്രം വാങ്ങിയ ശേഷം അയാൾക്ക് കുട്ടികളുണ്ടായി. അതുപോലെ തന്നെ ആൾദൈവമാകാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു, അത് ചീറ്റിപ്പോയി. കാലുകൾക്കടിയിൽ നീലനിറം കാണുന്നു തുടങ്ങിയ ചില ഗിമ്മിക്കുകൾ കാണിച്ചിരുന്നു. എന്തു തന്നെയായാലും ഭഗവാനെ വെറുമൊരു വരുമാന മാർഗം ആക്കി തീർക്കുന്നതിന്റെ പ്രകടനങ്ങൾ തന്നെയാണ് ഇതെല്ലാം എന്ന് വ്യക്തമാകുന്നതായിരുന്നു. മറ്റൊന്ന്, രണ്ട് വാർത്തകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോഴേ ചില സംശയങ്ങൾ തോന്നിയിരുന്നു. അത് ശരിവെക്കുന്നതാണ് ഇക്കഴിഞ്ഞ ജന്മാഷ്ടമി ദിവസം ഈ പെൺകുട്ടി ക്ഷേത്രനടയിൽ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളെല്ലാം. അതിലൊരു വാർത്ത ഇതാണ്. ജൂലൈ പതിനഞ്ചാം തീയതി മിക്ക പത്രങ്ങളിലും, എന്റെ കയ്യിലുള്ളത് janam ടി വിയിലുള്ള വാർത്തയാണ്, janam വെബ് ഡെസ്കിൽ നിന്നുള്ളതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൂവളത്തിന്റെ കൊമ്പൊടിഞ്ഞു വീണ് യുവതിക്ക് പരിക്ക്. ദേവസ്വംകാര് ഈ യുവതിയെ ആശുപത്രിയിലോട്ട് മാറ്റി. മറ്റൊന്ന് ഈ വാർത്തയാണ്. അത് ജൂൺ ഒൻപതാം തീയതിയാണ്. അതായത് നമ്മുടെ മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന അതേ ദിവസം. അതിതാണ്, K S R T C ബസ്സിടിച്ച് ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർന്ന് മൂന്ന് പേർക്ക് പരിക്ക്. എന്താണ് ഈ വാർത്തകളും നിമിത്തങ്ങളും ഈ പെൺകുട്ടിയുടെ പരസ്യതന്ത്രങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ രണ്ടു പേരും, അതായത് മോദിജിയും തൃശൂരിൽ നിന്ന് ആദ്യമായിട്ട് ലോക്സഭയിലേക്ക് ജയിച്ച സുരേഷ് ഗോപിജിയും ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ചിത്രം വാങ്ങാൻ ഉള്ള ദുര്യോഗമുണ്ടായവരാണ്. ഏതൊക്കെയോ തരത്തിൽ ഈ പെൺകുട്ടി ആരെയൊക്കെയോ സ്വാധീനിച്ച് ഇവർ രണ്ടുപേരിൽ എത്തിപ്പെട്ട് ഈ ചിത്രങ്ങൾ അവർക്ക് കൊടുക്കുകയുണ്ടായി. നേരത്തെ പറഞ്ഞ പൂജാരിക്കുണ്ടായ നല്ല ഫലങ്ങളല്ല ഉണ്ടായത് അവർക്കതിനുശേഷം. കാരണം മോദിജിക്ക് മൂന്നാം തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ജയിച്ച ലോക്സഭാ എം പി അതിനുശേഷം പുലിവാല് പിടിക്കുകയാണ്. നമ്മൾ കാണുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പുറകെ മാധ്യമങ്ങൾ വേട്ടയാടി അദ്ദേഹം പ്രകോപിതനായിട്ട് അവരെ കയ്യേറ്റം ചെയ്യുന്ന തരത്തിലെത്തുകയും ഇത്രയും കഷ്ടപ്പെട്ട് ജയിച്ചിട്ട് പോലും മന്ത്രിസ്ഥാനം പോലും പോയി കിട്ടിയാൽ സന്തോഷം എന്നൊക്കെ പറയുന്ന തരത്തിലോട്ടാണ് അദ്ദേഹം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഈ പെൺകുട്ടിയുടെ ചിത്രവും ഇവരുടെ ഈ ഒരു പെരുമാറ്റവും അല്ലെങ്കിൽ അനുഭവങ്ങളുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ? ഉണ്ട്. കാരണം നമ്മൾ ഏത് വിചാരത്തോടു കൂടിയിട്ടാണോ എന്ത് കാര്യവും സ്വീകരിക്കുന്നത്, അതിന്റെ ഒരംശം നമ്മളെയും ബാധിക്കും. അത് ശാസ്ത്രമാണ്.
നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് പൂക്കൾ കൈകൊണ്ടെടുത്തു എന്ന് വിചാരിക്കുക, അതിന്റെ ഒരു അംശം വാസന നമ്മുടെ കയ്യിലെത്തും. അതുപോലെ തന്നെ ദുർഗന്ധമുള്ള ഒരു സാധനമാണ് നമ്മുടെ കൈകളിൽ എത്തുന്നതെങ്കിൽ അതിന്റെ ഒരു അംശം നമ്മുടെ കൈകളിലുണ്ടാകും. ഇതുപോലെ തന്നെയാണ് ഭാവവും. ഭാവഗ്രാഹി ജനാർദ്ദന എന്നാണ് തത്വം. ഭഗവാൻ നമ്മുടെ ഭാവമാണ് നോക്കുന്നത്, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല. ഈ പെൺകുട്ടി ഭഗവാനെ കച്ചവട തന്ത്രമായി കാണുമ്പോൾ അതിന്റെ പിന്നിലെ ഭാവം ശരിയല്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ നിമിത്തമുണ്ടായപ്പോൾ കൂവള വൃക്ഷത്തിന്റെ ഒരു ശാഖ ഒരു യുവതിയുടെ നേരെ വീണ് അവിടെ നിന്ന് അധികാരികൾക്ക് ആ യുവതിയെ മാറ്റേണ്ടി വന്ന നിമിത്തം. രണ്ടാമത്, കഷ്ടപ്പെട്ട് എല്ലാവരും പരിശ്രമിച്ച് വിജയിപ്പിച്ച ഒരു എം പി സത്യപ്രതിജ്ഞ ചെയ്യുന്ന അതേ ദിവസം തന്നെ ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർന്നു വീഴുന്നു. നിമിത്തങ്ങൾ എന്ന് പറയുമ്പോൾ പലരും പുച്ഛിക്കും, ഓമൻസ് എന്നാണ് അതിനെ പറയുക. അത് പ്രകൃതി നമ്മളോട് സംവദിക്കുന്ന ഭാഷയാണ്. നമ്മുടെ അജ്ഞാനമാണ് പ്രകൃതിക്ക് നമ്മളോട് സംവദിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ കരുതുന്നത്. അത് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാകുകയുള്ളൂ. ജ്യോതിഷത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് നിമിത്തശാസ്ത്രം. എന്ത് തന്നെയാണെങ്കിലും ഈ പെൺകുട്ടിയുടെ കച്ചവട തന്ത്രങ്ങൾക്ക് ക്ഷേത്ര പരിസരവും ഭഗവാനും ഒരു കാരണമാകാൻ ഇടകൊടുക്കരുത് ഹൈന്ദവ സംഘടനകൾ എന്ന് വ്യക്തമാക്കുന്ന നിമിത്തങ്ങൾ തന്നെയാണ് ഇവയെല്ലാം. കുറേയധികം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ദുഷ്കർമ്മങ്ങളും അതുപോലെ തന്നെ ചില ക്ഷുദ്രപ്രയോഗങ്ങള്, കൂടോത്രം എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അത് ഒരുപാട് അധികാരപ്പെട്ടവർ, വളരെയധികം ജ്ഞാനമുള്ളവരുമായിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഈ വിഷയം തന്നെ നമുക്ക് ഇതിൽ വളരെയധികം ജ്ഞാനമുള്ള വ്യക്തികളുമായിട്ട് ചർച്ചയ്ക്കെടുക്കാം. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പറയാം. പക്ഷെ ഒന്ന് വ്യക്തമാണ്, ഉദ്ദേശം ശുദ്ധമല്ലെങ്കിൽ, ഭാവം ശരിയല്ലെങ്കിൽ ആ വ്യക്തികൾ നൽകുന്ന ഒരു ചിത്രമോ എന്തു തന്നെയാണെങ്കിലും അത് കൈപ്പറ്റുന്നവർക്കും അവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും ദോഷങ്ങളുണ്ടാകും. അത് ക്ഷേത്രത്തിനാണെങ്കിലും നല്ലതല്ല, വ്യക്തികൾക്കാണെങ്കിലും നല്ലതല്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.